വിവരം നമ്മളെ തേടിയെത്തിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, ഇരുപത്തിമൂന്നുകാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ ആറ് കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ മൂന്ന് പേരെയും ചുള്ളാളത്ത് രണ്ടുപേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ ആറു പേരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിൽ അഞ്ചു പേര് മരണം ഏതാണ്ട് പോലീസ് സ്ഥിരീകരിച്ചു. പറയുന്നത് അവർക്ക് കിട്ടിയ ഏകദേശം ഒരു ചിത്രം ഇങ്ങനെയാണ്. വീട്ടിൽ ഈ സാമ്പത്തിക കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ടാകുകയും ഒക്കെ വന്ന പശ്ചാത്തലത്തിൽ ഇന്ന് ഈ അമ്മയെ ഇയാൾ ഈ കൊലപാതകത്തിനൊക്കെ തീരുമാനിച്ച ശേഷം ഇയാൾ അമ്മയെ ഷോള് കഴുത്തിൽ മുറുക്കി തലയ്ക്ക് അടിച്ച് അബോധാവസ്ഥയിലാക്കി മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ പുറത്തേക്ക് പോകുന്നത്. നേരെ പോകുന്നത് ഉമ്മുമ്മയുടെ അടുത്തേക്കാണ്. അവിടെ പോയി അവരെ കൊലപ്പെടുത്തിയ ശേഷം മാല കവർന്നെടുത്തു. ആ മാലയുമായി വെഞ്ഞാറമൂട്ടിലേക്കാണ് പ്രതി വന്നതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലും പോലീസിന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. വെഞ്ഞാറമൂട്ടിലെ ഒരു സ്ഥാപനത്തിൽ ഈ മാല പണയം വെച്ചു. ആ പണയം വെച്ച പണവും വാങ്ങി നിൽക്കുന്നതിനിടയിൽ ഈ കൊല്ലപ്പെട്ട പ്രതിയുടെ ബന്ധു വിളിക്കുകയാണ്, വല്യച്ഛൻ വിളിക്കുകയാണ്. അപ്പോൾ ഇയാൾ അവിടെ നിന്ന് ചുറ്റികയുമായി വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എത്തി ആ രണ്ടുപേരെയും ഭാര്യയും ഭർത്താവിനെയും കൊലപ്പെടുത്തി. അതിനിടയിൽ ആ കൊലപാതകം നിർവഹിച്ച ശേഷം കാമുകിയെ വിളിച്ച് വീട്ടിൽ വന്ന അയാളുടെ മുറിയിലിരിക്കാൻ പറയുക നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും വെഞ്ഞാറമൂട് എത്തുമ്പോൾ ഈ കാമുകി അതിനകം തന്നെ വീട്ടിൽ വന്ന് ഇയാളുടെ വീട്ടിന് ഉള്ളിൽ എത്തിയിരുന്നു എന്നാണ് അനുമാനിക്കുന്നത്. ഈ സഹോദരൻ, കൊല്ലപ്പെട്ട സഹോദരൻ പുറത്തെവിടെയോ കളിക്കുകയായിരുന്നു. അതിനുശേഷം ഈ കസേരയിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ കാമുകിയുടെ തല അടിച്ചു പൊട്ടിച്ചു. അങ്ങനെ കൊലപാതകം നടത്തി. പിന്നീട് കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കാം, കുഴിമന്തി ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് സഹോദരനെ വിളിച്ചു വരുത്തി കൊലപാതകം, കുഞ്ഞിൻ്റെ കൊലപാതകവും.
അഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. ഈ കടത്തെ ചൊല്ലി ഇന്ന് ഈ വീട്ടിൽ തർക്കമുണ്ടായി. തർക്കമുണ്ടായ ഘട്ടത്തിൽ അത് അതിരുവിട്ടു പോയപ്പോൾ അങ്ങനെയെങ്കിൽ ആരും ജീവിക്കണ്ട എന്ന് ഇയാൾ പറയുകയായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ ഈ ക്രൂര കൊലപാതകങ്ങളൊക്കെ നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ പോലീസിനോട് ഇയാൾ പ്രാഥമികമായി പറയുന്നത്. പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല.
ഇപ്പം നിങ്ങൾ ഈ ന്യൂസിൽ കേട്ടത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു കൊലപാതകങ്ങളെ പറ്റിയാണ്. ഈ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ എന്ന് പറഞ്ഞ ഈ ഒരു പയ്യൻ സ്വന്തം കുടുംബത്തിലെ ആറ് പേരെയാണ് കൊന്നേക്കുന്നത്. കുടുംബത്തിലെ അഞ്ചു പേരെയും സ്വന്തം കാമുകിയും കൂടെ ചേർത്ത് ആറ് പേരെയാണ് കൊന്നേക്കുന്നത്. എന്താണ് കാരണമെന്ന് ഇതുവരെ മനസ്സിലായിട്ട് ഒന്നും തന്നെ ഇല്ല. ഈ ഒരു വാർത്തയിൽ വെച്ച് മനസ്സിലാക്കിയേക്കുന്ന അല്ലെങ്കിൽ അവൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എഴുപത്തഞ്ച് ലക്ഷത്തോളം ഒരു കടം തൻ്റെ അച്ഛനുണ്ടായിരുന്നു. തൻ്റെ അച്ഛൻ ബിസിനസ്സൊക്കെ ചെയ്തേക്കുവാണ്. അത് പരാജയം വന്ന് അതുകൊണ്ട് തന്നെ കുറേയധികം കടബാധ്യതകളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിലാണ് ഈ ഒരു വൈരാഗ്യത്തിൽ ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു കൊലപാതകം ഇങ്ങനെ ചെയ്യണമെങ്കിൽ ആ ഒരു ദേഷ്യത്തിലാണ് ചെയ്തതെങ്കിൽ സ്വന്തം കാമുകിയെ വിളിച്ചു വരുത്തി കൊന്ന എന്തിനാണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഇങ്ങനെയുള്ള കുറേ അധികം ചോദ്യത്തിന് ആൻസർ കിട്ടാനുണ്ട്. ഇതൊന്നും തന്നെ ഇവൻ പറഞ്ഞിട്ടോ ഒന്നും തന്നെ ഇല്ല, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസിൽ. ഇവൻ പറഞ്ഞത് അങ്ങനെ തന്നെ വിശ്വസിക്കാനോ ഒന്നും തന്നെ പറ്റിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. രാവിലെ അമ്മയെ കൊല്ലും, അമ്മയെ കൊന്നു കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശിയെ കൊല്ലാൻ അടുത്ത സ്ഥലം വരെ പോകും. അവിടെ ചെന്ന് മുത്തശ്ശിയെ കൊന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു, നിൽക്കുന്ന സമയത്താണ് മാമനും മാമിയും വിളിക്കുന്നത്. അവരെ ചെല്ലുന്നു, അവിടെ ചെന്ന് അവരെ രണ്ടുപേരെയും കൊല്ലുന്നു. കൊന്നതിന് ശേഷം വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്തുണ്ടെങ്കിൽ ഒരു കാമുകിയെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞ് വീട്ടിലോട്ട് വരാൻ പറയുന്നു. അങ്ങനെ കാമുകി അവിടെ വരുന്നു. വന്നപ്പോഴത്തേന് ഇവനും വീട്ടിൽ ചെല്ലുന്നു. ചെന്നതിന് ശേഷം കാമുകി അവിടെ വെച്ച് കൊല്ലുന്നു. അത് കഴിഞ്ഞിട്ട് സഹോദരനെ വിളിക്കുന്നു. സഹോദരൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് മന്തി വാങ്ങിത്തരാമെന്ന് പറയുന്നു. അത് കേട്ട് സഹോദരൻ എന്ത് വീട്ടിലേക്ക് വരുന്നു. അവിടെ വെച്ച് സഹോദരനെയും കൊല്ലുന്നുണ്ട്. സോ ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയതിൻ്റെ കാരണമായിട്ട് അവൻ പറഞ്ഞത് ആ എഴുപത്തഞ്ച് ലക്ഷത്തോളം വീട്ടിൽ കടമുണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ ആ ഒരു വാക്ക് തർക്കത്തെ തുടർന്നാണ് കൊന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാൽ പോലും അതങ്ങനെ തന്നെ വിശ്വസിക്കാൻ ഭയങ്കര മടിയാണ്. എങ്കിൽ പിന്നെ എന്തിനാണ് കാമുകിയെ വിളിച്ചു വരുത്തി കൊന്നത്? ആ ഒരു സഹോദരനെയൊക്കെ കൊല്ലേണ്ട കാര്യങ്ങൾ എന്താണ്? ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു നമുക്കിതുവരെ പിടികിട്ടാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു കഴിഞ്ഞ ദിവസം ന്യൂസ് പോലെ ഉണ്ടായിരുന്നു, ഈ ഒരു ഇവൻ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് വന്ന സമയത്ത് ഇവൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരനെ അവിടെ വെച്ച് ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് വെച്ച് കാണുന്നു. ഇവനുണ്ടെങ്കിൽ ആ എളിയാന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു, എന്നിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് പറയുന്നു ചെറുതായിട്ടൊരു ഒപ്പിടാൻ വന്നേ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നു. ചെന്നതിന് ശേഷമാണ് ഞാൻ ഇതേ കണക്ക് കൊന്നു എന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവൻ എന്താണ് ഇതിൽ ചെയ്തതിൻ്റെ കാരണം എന്നൊന്നും തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇവൻ ലഹരിക്ക് അടിമയാണോ എന്നുള്ള ഡൗട്ടാണ്. കാരണം ആ ഒരു വീഡിയോയിലൊക്കെ കണ്ടാൽ തന്നെ ഇവൻ്റെ നിപ്പ് കണ്ടിട്ട് ഇവനൊരു കുറ്റബോധം ഒന്നും തന്നെ തോന്നുന്നതായിട്ട് ഒന്നും തന്നെ ഇല്ല, ഒരു കുറ്റബോധമേ ഇല്ല. എന്താണ് ചെയ്തേക്കുന്നത്? അതും സ്വന്തം ഉമ്മയും അമ്മുമ്മയും അതുപോലെ തന്നെ സഹോദരനെയും കാമുകിയെയും മാമനെയും മാമിയെയും എല്ലാവരെയും കൊന്നിട്ടുണ്ട്. ഇത്രമാത്രം കൊലപ്പെടുത്താൻ എന്താണ് കാരണമെന്ന് തന്നെ ഇവന് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇവൻ എന്തോ ലഹരി എന്തോ കഴിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അവൻ സ്റ്റേഷനിൽ വന്നപ്പം അവന് ഒരു കുറ്റബോധം ഒന്നും തന്നെയില്ല. അവൻ ജസ്റ്റ് പറഞ്ഞു ഇതേ കണക്ക് ഞാൻ കൊന്നു എന്ന് പോലീസിനടുത്ത് പറഞ്ഞു. പോലീസ് ചെക്ക് ചെയ്യുമ്പോൾ അത് മനസ്സിലാവുന്നു കൊന്നത് ശരിയാന്നുള്ളൊരു കാര്യം. അതിന് ശേഷം എന്ന് പറയുമ്പോഴത്തേന് ഇവൻ വേറെ ഒന്നും തന്നെ അവന് കുറ്റബോധം ഒന്നും തന്നെ ഇല്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇനി ലഹരിക്കെങ്ങാനും അടിമപ്പെട്ടതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അഥവാ ഇവൻ കൊന്നതെന്ന് പറയുന്ന ഈ ഒരു പത്ത് മണി തൊട്ട് രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ആ ഒരു സമയത്താണ് ഇതെല്ലാം നടത്തിയത്. ആ സമയത്തൊക്കെ ലഹരി കഴിച്ചിരുന്നോ ഒന്നും തന്നെ അറിയത്തില്ല. അതിൽ നിന്ന് കെട്ടിറങ്ങിയ സമയത്തായിരിക്കും പോലീസ് സ്റ്റേഷനിൽ വന്ന് അവൻ കുറ്റം സമ്മതിച്ചതൊക്കെ. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവൻ ആ ഒരു കുറ്റബോധമില്ലാതെ അത്രയും ആറ് പേരോളം അവൻ കൊന്നിട്ട് പോലും അവന് ഒരു കുറ്റം ഒന്നും തന്നെ തോന്നുന്നില്ല. പക്ഷെ എന്താണ് ഇന്നത്തെ തലമുറയ്ക്ക് പറ്റുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനേ ഒന്നും തന്നെ പറ്റുന്നില്ല.